ഏതു തരത്തിലുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ഇതിൻ്റെ തൊലി ഉണക്കി പൊടിച്ച പൊടി ഹൈ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കുന്ന ഒരു ഔഷധ ചെടിയാണിത്. ചർമ്മത്തിന് ചുളിവ് ഉള്ളവർക്ക് ഇതിൻ്റെ ഇത് ഉണക്കി പൊടിച്ച പൊടി ഇതിൻ്റെ തൊലി രണ്ട് ഭാഗം കൊടുക്കണം. കുരുമുളക് ഒരു ഭാഗം കൊടുത്ത് കഷായം വെച്ച് അത് രണ്ട് നേരമായിട്ട് കൊടുക്കുന്നത് ഉത്തമമാണ്. ഗമ്മിൽ ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ള മജ്ജ എടുത്തിട്ട്. എൻ്റെ പേര് സിസ്റ്റർ ഡോക്ടർ ഓസ്റ്റിൻ. ഞാൻ അമല ആയുർവേദ ആശുപത്രിയിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് സേവനം ചെയ്യുന്ന സിസ്റ്റർ ഡോക്ടറാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് മഞ്ചട്ടി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. മൂത്രാശയ കല്ലുകൾക്ക് ഈ ഔഷധം കഷായം വെച്ച് കൊടുക്കുന്നു. പിന്നെ നിറവ്യത്യാസം, നമ്മുടെ മുഖത്ത് വരുന്ന നിറവ്യത്യാസങ്ങൾക്കൊക്കെ ഇതിൻ്റെ വേര് തേനിൽ അരച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് നമ്മൾ പുരട്ടാനായിട്ട് പറയുന്നു. അത് അകത്തേക്ക് കൊടുക്കുന്നതും ഉത്തമമാണ്. ഇനി വിഷമാർത്തവം എന്ന് പറയും, അതായത് ഡിസ്മെനൂറിയ, വേദനയോടുകൂടിയ ആർത്തവങ്ങൾക്ക് ഇത് കഷായം വെച്ച് കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി ചർമ്മത്തിന് ചുളിവ് ഉള്ളവർക്ക് ഇതിൻ്റെ ഇത് ഉണക്കി പൊടിച്ച പൊടി നമ്മൾ പനിനീരിൽ ചേർത്തിട്ട് ലോക്കലായിട്ട് പുരട്ടി കൊടുക്കുന്നത് ചുളിവ് പോകാനായിട്ട് സഹായിക്കും. ചൂടുകുരുവിന് ഇത് തന്നെ ശീതകഷായമാക്കി അകത്തേക്ക് കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനായിട്ട് ഇതിൻ്റെ കഷായം രണ്ട് നേരം കഴിക്കുന്നത് ഉത്തമമാണ്. വ്രണങ്ങൾ കഴുകാനായിട്ട് ഇതിൻ്റെ കഷായം നമ്മൾ ഉപയോഗിക്കുന്നു. രക്തത്തെ ശുദ്ധീകരിക്കുന്നതാണ് മഞ്ചട്ടിയും നറുനീണ്ടിയും കൂടി കഷായം വെച്ച് കഴിക്കുന്നത്. രക്തശുദ്ധിയെ ഉണ്ടാക്കുന്നതാണ്. അതായത് ത്വക്ക് രോഗങ്ങൾക്ക് ഉത്തമമാണെന്നർത്ഥം. ഹൃദയത്തിന് ആരോഗ്യം നൽകുന്ന ഒരു ഔഷധ വൃക്ഷത്തെക്കുറിച്ചാണ്. അതിൻ്റെ പേരാണ് നീർമരുത്. ഇതിൻ്റെ ഗുണം പറയുകയാണെങ്കിൽ ഹൃദയപേശിയെ ശക്തിപ്പെടുത്താനുള്ള വലിയ ഒരു കഴിവ് ഈ ഔഷധ ചെടിക്കുണ്ട്. മുഖക്കുരുവിനെ ഇതിൻ്റെ തൊലി പേസ്റ്റായിട്ട് തേനും ചേർത്ത് അരച്ചിടുന്നത് ഉത്തമമാണ്. ഇനി വ്രണങ്ങളിലൊക്കെ ഇതിൻ്റെ ഇല പേസ്റ്റാക്കിയിട്ട് അരച്ച് പുരട്ടി പൊതിയും നമ്മൾ. വ്രണം പൊതിയുന്നത് ഉത്തമമാണ്. വ്രണം ഉണങ്ങാനായിട്ട് സഹായിക്കും. ഇനി ഹൃദയ രോഗികൾ, ഹാർട്ട് ഡിസീസ് ഉള്ളവർ ഇതിൻ്റെ പട്ട അതല്ലെങ്കിൽ തൊലി ഉണക്കി പൊടിച്ച് അത് കഷായം വെച്ചിട്ട് കഴിക്കുന്നത് ഉത്തമമാണ്. വ്രണങ്ങൾക്ക് ഇതിൻ്റെ തൊലി കഷായം വ്രണം കഴുകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അജീർണം എന്ന് പറയുന്നത് ദഹനം ഇല്ലാത്ത അവസ്ഥ, ദഹിക്കാതെ കിടക്കുന്ന അവസ്ഥയിൽ ഇതിൻ്റെ തൊലി എടുത്ത് പൊടിച്ച പൊടി ഒരു ടീസ്പൂൺ എടുത്ത് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്. ഇനി രക്താതിസാരം, രക്താതിസാരം എന്ന് പറയുന്നത് രക്തം വയറിളക്കത്തിൽ രക്തം കാണുക, വയറിളകി പോവുക, രക്തം ഇളകി പോവുക, അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതിൻ്റെ തൊലി എടുത്ത് അരച്ച് അത് ആട്ടിൻപാലും കൂടി ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്.
എല്ലാ ഹാർട്ട് ഡിസീസ്, ഏത് തരം ഹാർട്ട് ഡിസീസ് ആയാലും അഞ്ചൈന പെക്ടോറിസ്, അങ്ങനെ ഏത് തരത്തിലുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ഇതിൻ്റെ തൊലി ഉണക്കി പൊടിച്ച പൊടി അത് തേനിൽ കൊടുക്കാം. അത് ഷുഗറുള്ള പേഷ്യൻസ് ആണെങ്കിൽ അത് പാലിൽ കൊടുക്കുന്നത് ഉത്തമമാണ്, ഒരു ടീസ്പൂൺ. എല്ല് ഒടിഞ്ഞ വ്യക്തികൾക്കും എല്ല് പെട്ടെന്ന് കൂടാനായിട്ട് ഈ നീർമരുതിൻ്റെ തൊലി പൊടിച്ച പൊടി ഒരു ടീസ്പൂണ് പാലിലോ തേനിലോ ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്. നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന അമൽപ്പൊരി എന്ന് പറയുന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഈ അമൽപ്പൊരി എന്ന് പറയുന്നത് ആൻറ്റി കൊളസ്ട്രോൾ ആണ്. കൊളസ്ട്രോളിനെ ശമിപ്പിക്കുന്നു, ആൻറ്റി ബി പി ആണ്, അതായത് ബ്ലഡ് പ്രഷറിനെ, ഹൈ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കുന്ന ഒരു ഔഷധ ചെടിയാണത്. അമൽപ്പൊരിയുടെ വേരിൽ നിന്ന് ബി പിക്കുള്ള സർപ്പാസിൽ എന്ന് പറയുന്ന ഗുളിക ഉണ്ടാക്കുന്നു. ബി പിക്ക് ഇതിൻ്റെ പൊടി, ഇത് ഉണക്കി പൊടിച്ച പൊടി എടുത്തിട്ട് മൂന്ന് നേരം ഒരു ടീസ്പൂൺ വെച്ച് തേനിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ കഴിക്കുന്നത് ബി പി കുറയാനായിട്ട് സഹായിക്കുന്നു. ഉറക്കക്കുറവിന് ഇതിൻ്റെ വേര് കഷായം വെച്ച് കൊടുക്കുന്നത് ഉത്തമമാണ്. ന്യൂമോണിയ, ടോൺസിലൈറ്റീസ്, അതുപോലെ തന്നെ മൂത്രാശയ കല്ലുകൾക്കും ഇതിൻ്റെ കഷായം വെച്ച്, വേര് കഷായം വെച്ച് കൊടുക്കുന്നത് ഉത്തമമാണ്. മൂത്രാശയ രോഗങ്ങൾക്ക്, എല്ലാത്തരം മൂത്രാശയ രോഗങ്ങൾക്കും ഇതിൻ്റെ വേര് കഷായം വെച്ച് കൊടുക്കുന്നത് ഉത്തമമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി തലവേദനയോട് കൂടിയ തലചുറ്റൽ, അതോടൊപ്പം തന്നെ ബി പി ഉണ്ട്, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഇതിൻ്റെ ഇത് ഉണക്കി വേരുണക്കി പൊടിച്ച പൊടി ഒരു ടീസ്പൂൺ പ്ലസ് ത്രിഫലയും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി ഒരു ടീസ്പൂൺ ചേർത്തിട്ട് ചൂടുവെള്ളത്തിലോ തേനിലോ കഴിക്കുന്നത് ഉത്തമമാണ്. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏഴിലമ്പാല എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. അത് ബ്ലഡ് പ്യൂരിഫയർ ആണ്, രക്തശുദ്ധിയെ ഉണ്ടാക്കുന്നതാണ്. പല്ല് വേദനയ്ക്ക് ഈ ഏഴിലമ്പാലയുടെ കറ എടുത്തിട്ട് പല്ലിൽ ആ ഓനിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, പുരട്ടുന്നത് പല്ല് വേദന കുറയാനായിട്ട് ശ്രമിക്കുന്നു, സഹായിക്കുന്നു. വായ്പുണ്ണിന് ഇതിൻ്റെ തൊലി കഷായം വെച്ച് വായിൽ കവിൾ കൊള്ളുന്നത് ഉത്തമമാണ്. ഫംഗൽ ഇൻഫെക്ഷന് നമ്മൾ ഒരു തരം ഫംഗസ് ഫംഗൽ ഇൻഫെക്ഷൻ ഒരു തരം ത്വക്ക് രോഗമാണ്, വട്ടച്ചൊറി എന്നൊക്കെ പറയും നമ്മൾ. അതിന് ഇതിൻ്റെ കറ എടുത്തിട്ട് ലോക്കലായിട്ട് പുരട്ടുന്നത് വട്ടച്ചൊറി ശമിക്കാനായിട്ട് സഹായിക്കും. ഇനി വ്രണശുദ്ധിയെ സഹായിക്കുന്നതും ത്വക്ക് രോഗങ്ങളെ സഹായിക്കുന്നതുമാണ് ഇതിൻ്റെ തൊലി കഷായം വെച്ച് ആ തൊ അതാ കഷായം കൊണ്ട് വ്രണം കഴുകുക, ത്വക്ക് രോഗം ത്വക്ക് രോഗമുള്ളിടം കഴുകുന്നത് അത് ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി ആസ്മയ്ക്ക്, ശ്വാസം മുട്ടിന് ഇതിൻ്റെ തൊലി ഇവിടെ ഇടിച്ചു പിഴിഞ്ഞ നീര് സ്വല്പം ചെറുതിപ്പലിയും കൂടി ചേർത്തിട്ട്, ചെറുതിപ്പലി ഉണക്കി പിടിച്ച പൊടിയും കൂടി അല്പം തേനും ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്. ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ വേരിലെ തൊലി ഉണക്കി പൊടിച്ച് അല്പം പാലിൽ കലക്കി കൊടുക്കുന്നത് ഉത്തമമായിട്ട് കാണുന്നു.
മലമ്പനിക്ക് ഇതിൻ്റെ തൊലി രണ്ട് ഭാഗം കൊടുക്കണം. കുരുമുളക് ഒരു ഭാഗം കൊടുത്ത് കഷായം വെച്ച് അത് രണ്ട് നേരമായിട്ട് കൊടുക്കുന്നത് ഉത്തമമാണ്. വ്രണങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ കറ, ഈ ഇല പൊട്ടിക്കുമ്പോൾ ഒരു കറ വരും, അത് ലോക്കലായിട്ട് പുരട്ടുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പട്ട, ഏഴിലമ്പലയുടെ പട്ട അരച്ചിട്ട് അത് ലോക്കലായിട്ട് പുരട്ടി കൊടുക്കുക. നമുക്ക് കാണാൻ പോകുന്നത് അങ്കോലം എന്ന് പറയുന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. അങ്കോലം വിഷജന്തുക്കൾ കടിച്ചാൽ അതുകൊണ്ട് നമുക്ക് നീരും വേദന ഉണ്ടാവും. അവിടെ ഇതിൻ്റെ വേര്, വേരിന്മേൽ തൊലി എടുത്തിട്ട് അതോടൊപ്പം തന്നെ ഇലയും കൂടി ചേർത്തിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിടുന്നത് ഉത്തമമാണ്. ഇനി വയറിളക്കത്തിനും ത്വക്ക് രോഗങ്ങൾക്കും ഇതിൻ്റെ വേര്, തൊലി, ഇല, കായ് ഇതെല്ലാം കൂടി അരിക്കാടിയിൽ അരച്ച് അരിക്കാടിയിൽ മിക്സ് ചെയ്തിട്ട് ഉള്ളിലേക്ക് അകത്തേക്ക് കഴിക്കുന്നത് ഈ ത്വക്ക് രോഗവും ശമിക്കാനും വയറിളക്കം ശമിക്കാനും സഹായിക്കുന്നു. ഉദരക്രമി, അതായത് വേംസിന് ഇതിൻ്റെ വേരിന്മേൽ തൊലി കഷായം വെച്ച് കുടിക്കുന്നത് ഉത്തമമാണ്. ഇനി മോണയിൽ നമ്മുടെ പല്ല് ഗമ്മിൽ ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ള മജ്ജ എടുത്തിട്ട് അത് സ്വല്പം പഞ്ചസാര ചേർത്തിട്ട് ചവച്ച് തിന്നുന്നത് ആ ഗമ്മിൽ നിന്ന്, മോണയിൽ നിന്ന് രക്തം വരുന്നത് തടയുന്നു. ചുമയ്ക്ക് ഇതിൻ്റെ കഷായം അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. വയറുവേദനയ്ക്ക് ഇതിൻ്റെ വേര് കഷായം വെച്ച് ജീരകം കൂടി ചേർത്തിട്ട് വേണം കഷായം വെക്കാനായിട്ട്. അത് രണ്ട് നേരം കുടിക്കുന്നത് വയറുവേദന ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി തലയിൽ ചൊറി ഉണ്ടാകുമ്പോൾ അങ്കോലാദി തൈലം പുരട്ടുന്നത് തലയിലുണ്ടാകുന്ന ചൊറി ശമിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് പലർക്കും അറിയില്ല അങ്ങനെ ഈ അങ്കോലം ഇത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വൃക്ഷ ഔഷധ വൃക്ഷമാണെന്ന് അറിയില്ല. അപ്പോൾ അതിനൊക്കെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നന്ദി പറയുന്നു.